വളരെ ഏറെ നാളുകൾക്ക് ശേഷം മലയാളി പ്രേക്ഷകരുടെ ഒരു പ്രിയപ്പെട്ട നടി തിരിച്ചു വരുന്ന വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തുന്നത്. പ്രേക്ഷകരെല്ലാം ആവേശഭരിതരായി കാത്തിരിക്കുന്ന ഒരു സീരിയൽ തന്നെയാണ് Manathe Kottaram. സീ കേരളത്തിൽ ഉടൻ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന Manathe Kottaram എന്ന സീരിയൽ ഇതിനോടകം തന്നെ പ്രേക്ഷക പ്രീതി പിടിച്ചുപറ്റി കഴിഞ്ഞു. പ്രൊമോകളും കഥാപാത്രങ്ങളെക്കുറിച്ചുള്ള പല കാര്യങ്ങളെയും കുറിച്ച് പറയുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. മൊട്ടിട്ട് വിരിയും മുമ്പേ അവസാനിച്ച താരജീവിതമായിരുന്നു മൃദുലയുടെ സഹോദരി പാർവതിക്കുണ്ടായിരുന്നത്. Mridula എന്നാൽ ഒരു കരിയറിൽ പിടിച്ച് കയറുകയും ചെയ്തു. പാർവതി തന്റെ ജീവിതത്തിൽ ചുരുണ്ടുകൂടുകയായിരുന്നു. കുടുംബജീവിതത്തിൽ ചുരുണ്ടുകൂടിയ പാർവതിക്ക് ഒരു അസുലഭ നിമിഷം തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പാർവതി ഇപ്പോൾ ഇതാ തിരിച്ചു വീണ്ടും സീരിയൽ ഇൻഡസ്ട്രിയിലേക്ക് എത്തുകയാണ് എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. പാർവതിയെ സന്തോഷപൂർവ്വം മലയാളി പ്രേക്ഷകർ പഴയതിലും മികച്ചതായി തന്നെ വരവേൽക്കുകയാണ്. തിരികെ പിടിക്കാൻ മൃദുലയുടെ അനിയത്തി തിരികെ എത്തിയിരിക്കുകയാണെന്ന് പ്രേക്ഷകരെല്ലാവരും പറയുന്നു. ഇനി പോരാട്ടം ചേച്ചിയും അനിയത്തിയും തമ്മിലാണെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ മൃദുലയെക്കുറിച്ച് സംസാരിക്കുന്നത്. Mridula വളരെയധികം കാലിബറുള്ള ഒരു കുട്ടിയാണ്. പാർവതിയും അതുപോലെ തന്നെയാണ്. പാർവതി സീരിയലിൽ തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു പ്രണയവിവാഹം നടന്നത്. സീരിയലിലുണ്ടായിരുന്ന വ്യക്തിയെ തന്നെയാണ് പാർവതി വിവാഹം ചെയ്തത്. അതിനുശേഷമായിരുന്നു വിവാദത്തോടെ നടന്ന പാർവതിയുടെ വിവാഹവും. എന്നാൽ അതിനുശേഷം പ്രേക്ഷകരെല്ലാവരും പാർവതി തിരികെ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അവർക്കെല്ലാവർക്കും നിരാശയാണ് പാർവതി നൽകിയത്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം മകൾ കൂടി ജനിച്ച് മകൾ കുറച്ച് വളർന്നു എന്ന് ബോധ്യമായപ്പോഴേക്കും പാർവതി ഇതാ സീരിയൽ രംഗത്തേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. പാർവതി വിജയ് അങ്ങനെ ഇതാ പഴയതുപോലെ മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി വീണ്ടും എത്തുന്നു. Manathe Kottaram ഉടൻ സീ കേരളത്തിൽ തുടങ്ങും. വീടൊരു സ്വപ്നമാകുമ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് മാധവൻ നായരുടെയും ചന്ദ്രികയുടെയും സ്വപ്നങ്ങൾ നിറഞ്ഞ ജീവിതത്തിലേക്ക് ഒരു യാത്രയാണ് Manathe Kottaram എന്ന സീരിയൽ നയിക്കുന്നത്. Manathe Kottaram സീരിയൽ ഉടൻ നിങ്ങളുടെ സീ കേരളത്തിൽ എത്തുമെന്നും കാത്തിരുന്ന് കാണുക എന്നും പ്രേക്ഷകർ പറയുന്നു. ഇതുപോലെ പ്രേക്ഷകർ കാത്തിരിക്കുന്ന മറ്റൊരു സീരിയൽ ഉണ്ടാകില്ല എന്നും പറയുന്നുണ്ട്. അത്രമാത്രം പ്രൊമോയാണ് പ്രേക്ഷകർക്ക് വേണ്ടി ഇവർ ഓരോ ദിവസവും ഇറക്കുന്നത്. ഇതവർക്കൊക്കെ തന്നെയും ഇത് വല്ലാത്ത ആവേശമാണ് പകരുന്നത്. പാർവതി ഏറ്റവും കൂടുതൽ നാളുകൾക്ക് ശേഷം തിരിച്ചു വരുന്ന ഒരു സീരിയൽ എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. പാർവതി മാത്രമല്ല, മിക്ക താരങ്ങളും ഇതിലേക്ക് എത്തുന്നു എന്ന് 2-3 ദിവസം കൊണ്ട് തന്നെ പല പ്രൊമോയും പുറത്തു വന്നു കഴിഞ്ഞു. ഒരുപാട് വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയയിലുമായി നിരവധി പേർ ഇതിനോടകം തന്നെ ഏതൊക്കെ കഥാപാത്രങ്ങളുണ്ടെന്നും ആരൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞെത്തിയിട്ടുണ്ടായിരുന്നു. ഒരു വലിയ കൂട്ടുകുടുംബത്തിന്റെ ചിത്രം വെച്ചുകൊണ്ടായിരുന്നു 4 ദിവസം മുൻപ് പുറത്തിറങ്ങിയ പ്രൊമോ വീഡിയോയിൽ Manathe Kottaram സീരിയലിനെ കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ പറഞ്ഞത്. അതിനുശേഷമാണ് ഇതാ പുതിയൊരു വിശേഷത്തിന് വേണ്ടി പ്രേക്ഷകർ കാതോർത്തിരിക്കുന്നത്. പാർവതി തന്നെയാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞെത്തിയതും. നിങ്ങൾ എല്ലാവരുടെയും ആവശ്യപ്രകാരം ഞാൻ വീണ്ടും ഇതാ സീരിയലിലേക്ക് തിരികെ എത്തുന്നു എന്നായിരുന്നു പാർവതി ഇത് പറഞ്ഞുകൊണ്ട് എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.